Shri Dominic Presentation, എത്രയോ കൊലപാതകങ്ങളിൽ രാഷ്ട്രീയ ഗൂഢാലോചന കോൺഗ്രസ് ആരോപിച്ചിട്ടുണ്ട്.
അവരെന്ത് ഗൂഢാലോചന നടത്തി? എന്താ തെളിവുള്ളത്?
അത് അന്വേഷണ സംഘം പറഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് വിട്ടുകൊടുത്ത് കോൺഗ്രസ് രാഷ്ട്രീയമായി മാറി നിന്നിട്ടുണ്ടോ?
അല്ലല്ല, ഞാൻ പറയുന്നത്, ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ എന്താ നടക്കുന്നത്? റഹീമാണ് മുഴുവൻ തീരുമാനിക്കുന്നത് ആര് പ്രതിയാണ്, ആര് ഗൂഢാലോചന നടത്തി. അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല, അത് ശരിയല്ലല്ലോ. അത് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസർ ആരാ അവിടുത്തെ? ആ CI അല്ലേ? SP അതിൻ്റെ മുകളിൽ പോയി അടയിരിക്കുക. ഞങ്ങൾക്കറിയാം കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഞങ്ങളൊരിക്കലും അക്രമത്തെയും കൊല ന്യായീകരിക്കുന്നില്ല. ഇനി ഏതെങ്കിലും കോൺഗ്രസ് പാർട്ടി ഞങ്ങളവരെ പുറത്താക്കി, ഞങ്ങൾ അവനെ സഹായിക്കുകയില്ല. പക്ഷേ ഇത് ഞങ്ങൾക്കെതിരായി ഒരു രാഷ്ട്രീയ ആയുധമാക്കി അടൂർ പ്രകാശമുള്ള വൈരാഗ്യം എന്താ?
ശരി
പ്രകാശമുള്ള വിരോധം എന്താ? 25 കൊല്ലക്കാലം കയ്യിലിരുന്ന സീറ്റ് അദ്ദേഹം പിടിച്ചെടുത്തു.
ശരി,
96 ഇതുപോലെ തന്നെ സീറ്റ് പിടിച്ചെടുത്തു കോന്നിയിൽ.
മനസ്സിലായി.
പിന്നെ CPM ജയിക്കുന്ന ഇപ്പോഴാ. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയമായി അടൂർ പ്രകാശിനെ നേരിടാൻ വേണ്ടി ഈ ഇരട്ട കൊലപാതകം ആയുധമാക്കുന്നു. അവിടെ ഞങ്ങളുടെ പരാതി ഇത് അവിടെ നടന്ന കൊലപാതകം ശിക്ഷിക്കപ്പെടണം പ്രതികൾ, ഒരു സംശയക്കാര്യത്തിലില്ല.
M Swaraj, എന്താണ് മറുപടി? നിങ്ങൾ നേർക്കുനേർ തന്നെ വിശദീകരണങ്ങൾ പരസ്പരം നൽകേണ്ട നിലയിൽ സാഹചര്യമാണ്. ഞാൻ ഒരു ചോദ്യത്തിലേക്കും വരുന്നില്ല. വളരെ ഗുരുതരമായ, വളരെ ഗൗരവമുള്ള രാഷ്ട്രീയ വിമർശനം ഡൊമിനിക് പ്രസന്റേഷൻ ഉന്നയിക്കുന്നു. താങ്കളുടെ മറുപടി എന്താ?
ഞാൻ യഥാർത്ഥത്തിൽ ഈ ബഹുമാന്യനായ കോൺഗ്രസ് നേതാവിൻ്റെ ഈ മറുപടി കേൾക്കുമ്പോൾ എന്താണതിന് ഞാൻ പ്രതികരിക്കേണ്ടതെന്ന് സത്യത്തിൽ ഞാൻ ആശയക്കുഴപ്പത്തിലായി പോകുന്നു. ഞാൻ ദുഃഖിക്കുന്നു, ഒറ്റ വാക്കിൽ ഞാൻ പറയുന്നു. കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് രണ്ട് ചെറുപ്പക്കാരെ വെട്ടി കഷണങ്ങളാക്കി നുറുക്കിയ നൃശംസതയെക്കുറിച്ച് നമ്മളിവിടെ പറയുമ്പോൾ ഇത് ഇവരുടെ കോൺഗ്രസിൻ്റെ ഒരു സ്ഥിരം ശൈലിയാണെന്നും അഭിപ്രായ വ്യത്യാസം കൊണ്ട് കൂടെ കൂടെ കൊടി പിടിക്കുന്ന സഹപ്രവർത്തകനെ അരിഞ്ഞു തള്ളിയ കാപാലികരാണിവരെന്നും ഞാൻ പറഞ്ഞത് കാടടച്ച് വെടിവെച്ചതല്ല. ഞാൻ ലാൽജിയുടെയും മധുവിൻ്റെയും ഹനീഫയുടെയും പുതിയ വീട്ടിൽ ബഷീറിൻ്റെയും ഔസേപ്പിൻ്റെയും ശ്രീവത്സൻ്റെയും ഉദാഹരണം പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്. അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണ്? 917 ബോൾഷെവിക് വിപ്ലവത്തിൽ സാറിനെയും കൂട്ടരെയും കൊന്നില്ലേ?
അതെ,
ചൈനയിലെ ലോങ് മാർച്ചിൽ കൊന്നില്ലേ? പിന്നെ കംബോഡിയയിലെ കാര്യവും. താങ്കളൊരു ചോദ്യം ചോദിച്ചു അദ്ദേഹത്തോട്, ഫൈസൽ വധശ്രമ കേസിലെ പ്രതികൾ ഈ ഇരട്ട കൊലപാതക കേസിലെ പ്രതികളല്ലേ? അതിന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിന് അതറിയില്ല. അദ്ദേഹത്തിന് റഷ്യയിലെയും ചൈനയിലെയും കംബോഡിയയിലെയും കാര്യം അറിയാം. ഇനി ഞാൻ ബോൾഷെവിക് വിപ്ലവകാലത്തെ കാര്യങ്ങൾക്ക് ഞാൻ ഇനി ഇവിടെ നിന്ന് മറുപടി പറയണം. ഈ ചർച്ച കേൾക്കുന്നവർ ബഹുമാന്യനായ കോൺഗ്രസ് നേതാവിനെ കുറിച്ച് എന്ത് ധരിക്കും? ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കില്ല, ആരെയും ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തോട് ഒരല്പം മര്യാദ, രണ്ടു പേരുടെ ചലനമറ്റ ശരീരങ്ങളുടെ മുൻപിൽ നിന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ഒരിത്തിരി മര്യാദ കാണിക്കണം. ഞാൻ നിങ്ങളുടെ പാർട്ടിയെ ആക്ഷേപിച്ചതല്ല, ഞാൻ വസ്തുത പറഞ്ഞതാണ്. ഞാനിവിടെ പരാമർശിച്ച 5-6 പേരുകാർ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അങ്ങനെ തിരുത്തൂ, എന്നെ തിരുത്താനുള്ള ദയവ് അങ്ങ് കാണിക്കൂ. ആ കൊലപാതകം ആര് നിർവഹിച്ചതാ? നിങ്ങൾ നിർവഹിച്ചതല്ലേ? 48 ഞാൻ വെറുതെ പറഞ്ഞതല്ല. മൊയാരത്ത് ശങ്കരൻ എങ്ങനെ കൊല്ലപ്പെട്ടു?
അദ്ദേഹം കോൺഗ്രസിന്റെ കേരളത്തിലെ അധ്യക്ഷനായിരുന്നു. അങ്ങേക്കറിയാലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം എഴുതിയ മഹാനാണ് മൊയാരത്ത് ശങ്കരൻ. അദ്ദേഹത്തെ എന്തിനാ കൊന്നത്? കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്നപ്പോ കൊന്നില്ലേ? കൊന്നില്ലേ? ആ ശവശരീരം വിട്ടുകൊടുത്തോ? എത്ര അനുഭവം! കുറ്റവാളികളെ നിങ്ങൾ രക്ഷിക്കില്ല പോലും. ഞാൻ അങ്ങ് 917-ലേക്കൊന്നും പോണ്ട. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി വിമാനം റാഞ്ചിയ കഥ അറിയോ അങ്ങേക്ക്? ഓർമ്മയില്ലേ? ഇന്ത്യൻ എയർലൈൻസിന്റെ വിമാനം കൽക്കത്തയിൽ നിന്ന് ലക്നൌവിലേക്ക് പോയ വിമാനം ആരാ റാഞ്ചിയത്? നിങ്ങളുടെ സംസ്ഥാന നേതാക്കന്മാരായ രണ്ട് നേതാക്കന്മാർ UP-യിലെ ഇല്ലേ? അവരെ നിങ്ങൾ എന്ത് സമീപനം സ്വീകരിച്ചു? 132 യാത്രക്കാരുമായി പുറപ്പെട്ട യാത്രാ വിമാനം റാഞ്ചിയ ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പാർട്ടി ദേവേന്ദ്ര പാണ്ഡെയും ബോലോനാഥും. അവരെ നിങ്ങൾ പിന്നീട് കേസ് പിൻവലിച്ച് MLA-യും MP-യും മന്ത്രിയുമാക്കി നിങ്ങൾ, ഇല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ ഏറ്റവും വലിയ വംശഹത്യ ഏതാ അങ്ങേക്ക് ഓർമ്മയില്ലേ? നിങ്ങൾ RSS-ഉമായി ചേർന്നല്ലേ അത് നടത്തിയത്? ആയിരക്കണക്കിന് സിഖുകാരുടെ ചലനമറ്റ ശരീരത്തിന്റെ മുൻപിൽ ഇന്ത്യ ഗേറ്റ് പ്രസംഗിക്കുമ്പോൾ രാജീവ് ഗാന്ധി എന്താ പറഞ്ഞത്? വൻമരങ്ങൾ വീഴുമ്പോൾ ഭൂമി ചെറുതായി ചെറുതായി കുലുങ്ങിയെന്നിരിക്കും എന്നല്ലേ പറഞ്ഞത്? ഈ മനുഷ്യത്വ രാഹിത്യത്തെയാണ് ഞാൻ എതിർത്തത്. ഇതിനെ തള്ളിപ്പറയണമെന്നാ പറഞ്ഞത്. ഇന്ന് ഞങ്ങളുടെ രണ്ട് പ്രവർത്തകർ കൊല്ലപ്പെട്ടു, നാളെ നിങ്ങളുടേതാവാം. ആര് കൊല്ലപ്പെട്ടാലും അതിനെ അപലപിക്കാനുള്ളൊരു മനുഷ്യത്വം വേണം. ഇത് അവസാനിക്കണം ഈ നാട്ടിൽ. ഞാൻ നിയമസഭയിൽ സംസാരിച്ചിട്ടുണ്ട്, നിങ്ങളുടെ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടപ്പോൾ അതിലെ ഒരു പ്രതി ഞങ്ങളുടെ പാർട്ടിയുടെ ആളാണ്, പാർട്ടി പ്രവർത്തകനാണ് എന്ന വാർത്തയുടെ മുൻപിൽ ശിരസ് കുനിഞ്ഞു പോകുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇത്ര വയസ്സായില്ലേ? നിങ്ങൾക്ക് ഈ കൊലപാതകത്തെ തള്ളിപ്പറയണം തോന്നുന്നില്ലേ? അവരെ വീട്ടിലെ ആളുകളുടെ തോരാത്ത കണ്ണുനീര് നിങ്ങൾ കാണുന്നില്ലേ? കംബോഡിയയിലെ പോൾ പോട്ടിന് ഞാൻ മറുപടി പറയണം പോലും. അങ്ങ് എന്താണ് പോൾ പോട്ടിനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? അങ്ങനെ ഒരാളെ ഇല്ല, അറിയോ? സാലോത്ത് സാർ എന്ന് പറയുന്ന ഒരാളായിരുന്നു, ഒരു പ്രാന്തൻ. അയാൾ പോൾ പോട്ട് എന്നൊരു പേര് സ്വീകരിച്ചതാണ്. ഒരു ഫ്രഞ്ച് വാക്കാണ് പോൾ പോട്ട് എന്ന് പറയുന്നത്. പൊട്ടൻഷ്യൽ പോളിറ്റിക്സ് എന്നാണ് അർത്ഥം. അദ്ദേഹം ഈ ഭ്രാന്തൻ നടപടികളുമായി മുൻപോട്ട് പോയപ്പോൾ കംബോഡിയയിലെ കമ്മ്യൂണിസ്റ്റുകാർ അയാളെ തള്ളി പറഞ്ഞു. ഹുൻസന്നിന്റെ നേതൃത്വത്തിൽ, ഹെങ് സാമറിന്റെ നേതൃത്വത്തിൽ കംബോഡിയൻ പീപ്പിൾസ് പാർട്ടി എന്നൊരു പാർട്ടി ഉണ്ടാക്കി. ഇന്ത്യയിലെ CPIM ഉൾപ്പെടെ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കംബോഡിയയിലെ ഔദ്യോഗിക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അംഗീകരിച്ചത് കംബോഡിയൻ പീപ്പിൾസ് പാർട്ടിയായിരുന്നു. അമേരിക്കയാണെന്ന് പോൾ പോട്ടിന് പിന്തുണ കൊടുത്തത്. അങ്ങ് എന്തൊക്കെയാണ് പറയുന്നത്? എന്തും പോട്ടെ, അതൊക്കെ വിടാം നമുക്ക്. വെഞ്ഞാറമൂട്ടിലെ രണ്ട് ചെറുപ്പക്കാരെ വെട്ടിക്കൊന്നിട്ട് റഷ്യയിലെ ബോൾഷെവിക് വിപ്ലവത്തിന് സമാധാനം പറയണമെന്ന് പറഞ്ഞാൽ വിപ്ലവം യുദ്ധമാണ് സർ, ജനകീയ യുദ്ധമാണ്. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കണക്ക് പറഞ്ഞിട്ടാണോ ജനാധിപത്യ രാജ്യത്തെ രാഷ്ട്രീയ കൊലപാതകങ്ങളെ ന്യായീകരിക്കുന്നത്? സ്റ്റാലിന്റെ കാലത്ത് കൊല്ലപ്പെട്ടു, ശരിയാണ്. ഇന്ത്യ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ ഇന്ത്യയിൽ പ്രവർത്തനം നടക്കുന്ന മാവോയിസ്റ്റുകളെ എങ്ങനെയാണ് ഇവിടെ കൈകാര്യം ചെയ്തത്?
ശരി.
ലോകത്തെല്ലായിടത്തും അങ്ങനെയല്ലേ? അത് ആ രാജ്യത്തെ നിയമം അനുസരിച്ചല്ലേ? അതൊന്നും ന്യായീകരിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ അങ്ങയോട് പറയുന്നു, ദയവായി രണ്ട് ചെറുപ്പക്കാരെ വെട്ടിക്കൊന്നിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ പച്ച മണ്ണിന്റെ നനവ് വിട്ടുമാറുന്നതിന് മുമ്പ് റഷ്യയിലെ ബോൾഷെവിക് വിപ്ലവവും ചൈനയിലെ കാര്യവും കംബോഡിയയിലെ കാര്യവും പറയുമ്പോൾ എനിക്ക് ദുഃഖം തോന്നുന്നു. അത്ര ഞാൻ പറയുന്നുള്ളൂ.